പ്രധാനപ്പെട്ട ഒരു തിരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ബി ജെ പി വിജയിച്ചിരിക്കുകയാണ് എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് പന്ത്രണ്ടിൽ ഏഴ് സീറ്റുകളിലും ബി ജെ പി വിജയിച്ചിരിക്കുന്നു. മുനിസിപ്പൽ ഉപതെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി ഈ വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ അധികാരത്തിൽ വന്ന ഡൽഹിയിലാണ് ബി ജെ പി ഈ വിജയം സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും. ഡൽഹി മുനിസിപ്പൽ ഉപതെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി ഏഴ് സീറ്റുകളിൽ വിജയിച്ചിരിക്കുന്നത്. എ എ പിക്ക് മൂന്ന് സീറ്റുകളും കോൺഗ്രസ് ഒരു സീറ്റും നേടുന്ന തരത്തിലായിരുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് പറയുന്നത്. ഇതിലെടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസിന് അക്കൗണ്ട് തുറക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ എം സി ഡിയിലെ പന്ത്രണ്ട് വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് bharatiyajanataparty B J P ഏഴ് വാർഡുകളും ആം ആദ്മി പാർട്ടി മൂന്ന് വാർഡുകളും വിജയിച്ചത്. അതേസമയം കോൺഗ്രസും ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കും ഓരോ വാർഡുകൾ വീതം വിജയിച്ചിരിക്കുകയാണ്. ഇതിൽ ഡൽഹിയിലെ പത്ത് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ കർശന സുരക്ഷയ്ക്കിടെ പന്ത്രണ്ട് വാർഡുകളിലേക്കുള്ള എം സി ഡി ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലാണ് രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ചത്. ഫെബ്രുവരിയിൽ ഡൽഹിയിൽ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ വലിയ തെരഞ്ഞെടുപ്പാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഉപതെരഞ്ഞെടുപ്പുകൾ ബി ജെ പിക്ക് ഒരു അഗ്നി പരീക്ഷയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഷാലിമാർ ബാഗ് ബി വാർഡും ബി ജെ പിക്ക് അനായാസം ലഭിക്കുകയുണ്ടായി. ഫെബ്രുവരിയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ B J P councillor Rekha Gupta വിജയിച്ച് ഡൽഹി മുഖ്യമന്ത്രിയായതോടെ ഷാലിമാർ ബാഗ് ബി വാർഡ് ഒഴിവ് വന്നിരുന്നു. മുണ്ട്ക, ദക്ഷിണപുരി വാർഡുകളിൽ എ എ പി വിജയിക്കുകയുണ്ടായി. കോൺഗ്രസിന്റെ സുരേഷ് ചൗധരി സംഗം വിഹാർ എ വാർഡിൽ ബി ജെ പിയുടെ സുഭജീത് ഗൗതമിനെ പരാജയപ്പെടുത്തി വിജയിക്കുകയുണ്ടായി. ചൗധരിക്ക് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് വോട്ടുകൾ ലഭിച്ചപ്പോൾ എതിരാളിക്ക് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടുകൾ ലഭിച്ചു. ബി ജെ പിയുടെ വീണ അസിജ എ എ പിയുടെ സീമ ഗോയലുമായി കടുത്ത പോരാട്ടം നടത്തിയെങ്കിലും അശോക് വിഹാർ വാർഡിൽ നാനൂറ്റഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ചാന്ദ്നി മഹൽ സീറ്റിൽ ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്ക് സ്ഥാനാർത്ഥി മുഹമ്മദ് ഇമ്രാൻ നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഡിജാവോൺ കലാൻ, ഗ്രേറ്റർ കൈലാഷ് വാർഡുകളും കമൽജീത് സെഹ്റാവത്തിന്റെ കൈവശമുണ്ടായിരുന്ന ദ്വാരക ബി വാർഡും ബി ജെ പി നേടി. ബെഹ്റാവത്ത് ഇപ്പോൾ B J P M P ആണ്. ദ്വാരക ബി വാർഡിൽ എ എ പിയുടെ രാജ് ബാലയ്ക്കെതിരെ ഒൻപതിനായിരത്തി ഒരുന്നൂറ് വോട്ടിന്റെ മികച്ച ഭൂരിപക്ഷത്തിലാണ് ബി ജെ പിയുടെ മനീഷ റാണി വിജയിച്ചത്. നരൈന സീറ്റിൽ ബി ജെ പിയുടെ ചന്ദ്രകാന്ത ശിവാനിക്കെതിരെ വെറും നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകൾക്കാണ് എ എ പിയുടെ രാജൻ അറോറ വിജയിച്ചത്. നവംബർ മുപ്പതിന് വോട്ടെടുപ്പ് നടന്ന പന്ത്രണ്ട് വാർഡുകളിൽ ഒൻപതെണ്ണം നേരത്തെ ബി ജെ പിയുടെയും ബാക്കിയുള്ള എം എ പിയുടെയും കൈവശമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുന്നൂറ്റി അൻപത് വാർഡുകളിലേക്ക് നടന്ന എം സി ഡി തെരഞ്ഞെടുപ്പിലെ അൻപത് ശതമാനത്തിലധികമായി താരതമ്യം ചെയ്യുമ്പോൾ ഉപതെരഞ്ഞെടുപ്പിലെ വോട്ട് ശതമാനം മുപ്പത്തെട്ട് ശതമാനമായിരുന്നു. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ബി ജെ പിക്ക് വിജയിക്കാൻ സാധിച്ചിരിക്കുകയാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു വരുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ നിർണായകമായിരുന്നു. അതിൽ പന്ത്രണ്ട് സീറ്റുകളിൽ ഏഴ് സീറ്റുകളും വിജയിച്ചുകൊണ്ട് ഇപ്പോൾ ബി ജെ പി വിജയം കരസ്ഥമാക്കിയിരിക്കുന്നു. ഇതിൽ കോൺഗ്രസിന് ആശ്വസിക്കാമെന്ന് പറയുന്നത് അക്കൗണ്ട് തുറക്കാൻ സാധിച്ചു, ഒരു സീറ്റ് നേടാനായിട്ട് കോൺഗ്രസിന് സാധിച്ചു. എ എ പിക്ക് മൂന്ന് സീറ്റുകളും നേടാൻ സാധിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിലവിൽ ഈ ഒരു റിസൾട്ടോടുകൂടി ഇരുന്നൂറ്റി അൻപത് അംഗ നിയമസഭയിൽ ബി ജെ പിക്ക് ഇപ്പോൾ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളുണ്ട്. അതേസമയം ആം ആദ്മി പാർട്ടിക്ക് നൂറ്റി രണ്ട് എണ്ണമാണുള്ളത്. കോൺഗ്രസിനാണെങ്കിൽ ഇപ്പോൾ ഒൻപതും ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കിന് ഒരു സീറ്റും നേടാൻ സാധിച്ചിരിക്കുകയാണ്.